ഇഞ്ചിപ്പുല്ല് തെക്ക് കിഴക്കൻ ഏഷ്യയിലെ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലും സമശീതോഷ്ണ മേഖലാ പ്രദേശങ്ങളിലും വളരുന്ന സുഗന്ധഗുണവും ഔഷധഗുണവും ഒരുപോലെയുള്ള ഒരു പുല്ലിനമാണ് ഇഞ്ചിപ്പുല്ല്. ഇന്ത്യ, ശ്രീലങ്ക, തായ്ലാൻഡ് എന്നിവിടങ്ങളിൽ നിന്നാണ് ഈസ്റ്റ് ഇന്ത്യൻ Lemongraas അഥവാ മലബാർ ഗ്രാസ് എന്നറിയപ്പെടുന്ന ഇഞ്ചിപ്പുല്ലിൻ്റെ ഉത്ഭവം. ഇതിൻ്റെ ശാസ്ത്രീയ നാമം സിംബോപോഗൺ ഫ്ലെക്സുവോസസ് എന്നാണ്. തെരുവപ്പുല്ല് എന്നും അറിയപ്പെടുന്ന ഈ പുല്ലിന് സംസ്കൃതത്തിൽ കർപ്പൂരതൃണ, സുഗന്ധതൃണ എന്നിങ്ങനെ പേരുകളുണ്ട്. 3 മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന ഇഞ്ചിപ്പുല്ലിൻ്റെ ഇലകൾക്ക് 1 മീറ്റർ വരെ നീളവും 1 മുതൽ 2 സെൻറ്റിമീറ്റർ വരെ വീതിയുമുണ്ട്. ഇതിൻ്റെ ഇലകളിൽ നിന്നാണ് പുൽത്തൈലം തയ്യാറാക്കുന്നത്. സിട്രാൾ എന്ന ഘടകമാണ് ഇഞ്ചിപ്പുല്ലിന് സവിശേഷ സുഗന്ധവും ഔഷധഗുണവും പ്രദാനം ചെയ്യുന്നത്. ചൂടും ഈർപ്പവും ധാരാളം സൂര്യപ്രകാശവും ഉള്ളതും പ്രതിവർഷം 300 മുതൽ 350 സെൻറ്റിമീറ്റർ വരെ മഴ ലഭിക്കുന്നതുമായ സ്ഥലമാണ് ഇഞ്ചിപ്പുല്ല് വളർത്തുന്നതിന് ഏറ്റവും അനുയോജ്യം. മെച്ചപ്പെട്ട വിളവ് ലഭിക്കുന്നതിനും കൂടുതൽ അളവിൽ തൈലം ലഭിക്കുന്നതിനും 20 മുതൽ 25 ഡിഗ്രി വരെ താപനില ആവശ്യമാണ്. ഇഞ്ചിപ്പുല്ലിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് നോക്കാം. വിത്ത് വിതച്ചും ചിനപ്പുകൾ നട്ടും ഇഞ്ചിപ്പുല്ല് കൃഷി ചെയ്യാവുന്നതാണ്. എളുപ്പത്തിലുള്ള പ്രവർത്തനത്തിന് വിത്തുകളാണ് ഉപയോഗിക്കുന്നത്. നേരിട്ട് വിതയ്ക്കുന്നതിനേക്കാൾ നഴ്സറികളിൽ വിത്ത് പാകി തൈകൾ പറിച്ചു നടുന്ന രീതിയാണ് നല്ലത്. ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഇത്തരത്തിൽ തവാരണകൾ തയ്യാറാക്കാം. ഹെക്ടറിന് 3 മുതൽ 4 വരെ കിലോഗ്രാം വിത്ത് ആവശ്യമാണ്. വിത്ത് മുളച്ചുണ്ടാകുന്ന തൈകൾക്ക് 2 മുതൽ 2.5 മാസം വരെ പ്രായമാകുമ്പോൾ പറിച്ചു നടാവുന്നതാണ്. ചെടിയുടെ ചുവട്ടിൽ ഇടതിങ്ങി വളരുന്ന ചിനപ്പുകളും നടീൽ വസ്തുവായി ഉപയോഗിക്കാറുണ്ട്. നിലമൊരുക്കൽ. മണ്ണ് കൊത്തിയിളക്കിയെടുത്തതിന് ശേഷം 75 മുതൽ 90 സെൻറ്റിമീറ്റർ വരെ വീതിയിലും സൗകര്യപ്രദമായ നീളത്തിലും വാരങ്ങൾ ഉണ്ടാക്കുക. ചിനപ്പുകൾ അഥവാ തൈകൾ 4ഓ 5ഓ വരികളായി ഇതിൽ നടാവുന്നതാണ്. ഓരോ നുരിയിലും 2ഓ 3ഓ വിത്തുകൾ അല്ലെങ്കിൽ വേര് പിടിപ്പിച്ച ചിനപ്പ് 15 മുതൽ 20 സെൻറ്റിമീറ്റർ ഇടയകലത്തിൽ നട്ടുകൊടുക്കാം. വളപ്രയോഗം. ഇഞ്ചിപ്പുല്ലിൻ്റെ തൈലം വാറ്റിയെടുത്തതിന് ശേഷമുള്ള പുൽച്ചണ്ടിയിൽ നിന്നുണ്ടാക്കിയ കമ്പോസ്റ്റ് ഹെക്ടറിന് 2500 കിലോഗ്രാം എന്ന തോതിൽ ഇട്ടുകൊടുക്കാം. പൊട്ടാസ്യത്തിൻ്റെ ലഭ്യതയ്ക്കായി ഹെക്ടറിന് 1875 കിലോഗ്രാം എന്ന തോതിൽ ചാരം നൽകുന്നത് ഫലപ്രദമാണ്.
നൈട്രജൻ വളങ്ങൾ ഹെക്ടറിന് 100 കിലോഗ്രാം എന്ന തോതിൽ 4 ഗഡുക്കളായി, അതായത് 1 മുതൽ 4 വരെ വിളവെടുപ്പിന് ശേഷം ഇട്ടുകൊടുക്കുന്നത് വിളവ് ഗണ്യമായി വർദ്ധിപ്പിക്കുന്നതിന് നല്ലതായി കണ്ടിട്ടുണ്ട്. വളപ്രയോഗ സമയത്ത് കളകൾ നീക്കിക്കൊടുക്കുകയും മണ്ണ് ചുവട്ടിൽ കൂട്ടിക്കൊടുക്കുകയും ചെയ്യേണ്ടതാണ്. വിള പരിപാലനം. ഇഞ്ചിപ്പുല്ല് നട്ടതിനു ശേഷം 3 മുതൽ 4 മാസം വരെ കളകളില്ലാതെ പരിപാലിക്കേണ്ടതാണ്. കീടങ്ങളും രോഗങ്ങളും പൊതുവെ കുറവായതിനാൽ ഇഞ്ചിപ്പുൽ കൃഷി താരതമ്യേന എളുപ്പമാണ്. വേനൽക്കാലത്ത് ഫെബ്രുവരി മുതൽ ജൂൺ വരെ 4 മുതൽ 6 തവണ ജലസേചനം നടത്തണം. മറ്റവസരങ്ങളിൽ ആവശ്യാനുസരണം ഇടവേളകളിൽ വെള്ളം നൽകേണ്ടതാണ്. വിളവെടുപ്പ്. നട്ട് 90 ദിവസത്തിന് ശേഷം ആദ്യ വിളവെടുപ്പ് നടത്താം. തുടർന്ന് 40 മുതൽ 50 ദിവസം ഇടവേളകളിലും വിളവെടുക്കാവുന്നതാണ്. തറനിരപ്പിൽ നിന്ന് 10 സെന്റിമീറ്റർ ഉയരത്തിൽ പുല്ല് മുറിച്ചെടുക്കാം. കാലാവസ്ഥയ്ക്കനുസരിച്ച് ആദ്യ വർഷത്തിൽ 3 തവണയും പിന്നീട് 5-6 തവണകളായും വിളവെടുപ്പ് നടത്താം. ആദ്യ വർഷത്തെ വിളവെടുപ്പിൽ ഒരു ഹെക്ടറിൽ നിന്നും ഉദ്ദേശം 10 ടൺ പുല്ല് ലഭിക്കും. ഇത് വാറ്റിയെടുത്താൽ 28 കിലോഗ്രാം പുൽത്തൈലം കിട്ടുന്നതാണ്. രണ്ടാം വർഷം മുതൽ പുല്ലിൻ്റെ അളവ് 25 ടണ്ണും തൈലം 75 കിലോഗ്രാമും ആയി വർദ്ധിക്കും. നാടൻ ഇനങ്ങളിൽ നിന്ന് 70% സിട്രാൽ ലഭിക്കുമ്പോൾ കാർഷിക സർവകലാശാല വികസിപ്പിച്ച സുഗന്ധി അഥവാ OD 19 എന്ന ഇനത്തിൽ നിന്ന് 85 മുതൽ 90% വരെ സിട്രാൽ ലഭിക്കുന്നതാണ്. വിത്തു ശേഖരണം. നവംബർ ഡിസംബർ മാസത്തിനുള്ളിൽ ഇഞ്ചിപ്പുല്ല് പൂക്കുകയും അടുത്ത 2 മാസങ്ങൾക്കകം വിത്തുകൾ പാകമാവുകയും ചെയ്യും. ഒരു ചുവടിൽ നിന്ന് 100 മുതൽ 200 ഗ്രാം വരെ വിത്ത് ലഭിക്കും. വിത്ത് ശേഖരിക്കുന്നതിനായി കതിർക്കുല മുഴുവനായി മുറിച്ചെടുത്ത് 2-3 ദിവസം വെയിലിൽ ഉണക്കിയെടുക്കണം. പുൽത്തൈലം വാറ്റിയെടുക്കൽ. തൈലം വേർതിരിച്ചെടുക്കുന്നതിന് ആവിയിൽ വാറ്റുന്ന രീതിയാണ് ലാഭകരം. എങ്കിലും കൂടുതൽ ഗുണമേന്മയുള്ള തൈലം കിട്ടുന്നതിനായി വെള്ളവും ആവിയും ഉപയോഗിച്ച് വാറ്റുന്നതാണ് നല്ലത്. ഗുണമേന്മ നഷ്ടപ്പെടാതെ 3 കൊല്ലം വരെ പുൽത്തൈലം സൂക്ഷിച്ചു വയ്ക്കാവുന്നതാണ്.